വർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വടക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നൊരു തീർത്ഥാടന സംഘം മക്ക ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഹജ്ജ് നിർവഹിക്കുകയാണ് അവരുടെ ഉദ്ദേശം. രണ്ടായിരത്തി എഴുന്നൂറ് മൈൽ ദൂരം യാത്ര ചെയ്തു വേണം മക്കയുടെ പുണ്യഭൂമിയിലണയാൻ. അതിനിടക്ക് മരുഭൂമികൾ, ഉപ്പുപാടങ്ങൾ, കടലിടുക്കുകൾ, കടലോളം പോന്ന പുഴകൾ, കാടുകൾ, മലയിടുക്കുകൾ, ഗ്രാമങ്ങൾ, നഗരങ്ങൾ, ഇങ്ങനെ പലതരം ഭൂമികകളും അതിലെ അനേകമായിരം വ്യത്യസ്ത ജനതകളും താണ്ടണം. വെവ്വേറെ ഭാഷകളും വേഷങ്ങളും സംസ്കാരങ്ങളും കടന്നു പോകണം. അനേകം ഭരണ സംവിധാനങ്ങളും രാഷ്ട്രീയ സമവാക്യങ്ങളും അടയാളപ്പെടുത്തുന്ന അനുഭവങ്ങളും കണ്ടും അറിഞ്ഞും വേണം യാത്ര മുന്നോട്ട് പോകാൻ. കത്തുന്ന വെയിലും ചൊരിയുന്ന മഴയും കോച്ചുന്ന മഞ്ഞും ഇതൊക്കെ കൊണ്ടുവരുന്ന മാരികളും വകഞ്ഞു വേണം ലക്ഷ്യത്തിലെത്താൻ. പക്ഷേ വർഷങ്ങളുടെ തയ്യാറെടുപ്പുകളും ക്രമീകരണങ്ങളും ആ യാത്രക്ക് പിന്നിലുണ്ടായിരുന്നു. മാലി സാമ്രാജ്യത്തിൻ്റെ ഒൻപതാമത്തെ സാരഥി മൻസ മൂസയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടായിരം അടിമകൾക്ക് പുറമെ നൂറുകണക്കിന് ഒട്ടകങ്ങളും കുതിരകളും ടൺ കണക്കിന് സ്വർണവും മറ്റു മൂല്യമേറിയ സമ്പത്തുകളും അടങ്ങുന്നതായിരുന്നു ആ തീർത്ഥാടന സംഘം. മൂസയുടെ തീർത്ഥാടനം കടന്നുപോയ വഴികൾക്കിരുപുറവും സമൃദ്ധി തഴച്ചു. ഇടക്ക് കണ്ടുമുട്ടിയ അശരണർക്ക് സ്വർണം ദാനമായി നൽകി. ഓരോ വെള്ളിയാഴ്ചയും വഴിയരികിൽ പള്ളിയോ ഓത്തുപള്ളിയോ പണിതു. കിണറുകൾ കുത്തി, വിശ്രമപ്പുരകൾ കെട്ടി. ലോക ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നമായ ഹജ്ജ് തീർത്ഥാടനമായിരുന്നു അത്. ഒരു ആഫ്രിക്കൻ ചക്രവർത്തിയുടെ ഹജ്ജ് തീർത്ഥാടനം വൻകരകളുടെ തലവര തന്നെ മാറ്റിയെന്നാണ് ചരിത്രം. സത്യം പറഞ്ഞാൽ ലോക ചരിത്രത്തിലെ ഏറ്റവും ധനികനായ നാല് ഭരണാധികാരികളിൽ നാലാമത്തേത് മുഗൾ സാമ്രാട്ടായിരുന്ന അക്ബറാണ്. ആഗോള ജി ഡി പിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം അന്ന് അക്ബറിൻ്റെ കീഴിലായിരുന്നു അത്രേ. മൂന്നാമത്തേത് ഷെൻസങ് ചക്രവർത്തിയാണ്. ആഗോള ജി ഡി പിയുടെ മുപ്പത് ശതമാനത്തിൽ താഴെ ചൈനയിലെ സോങ് സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന ഷെൻസങ് കൈയാളിയിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമതുള്ളത് റോമാ ചക്രവർത്തിയായിരുന്ന അഗസ്റ്റസ് സീസറാണ്. അന്നത്തെ ലോക സമ്പത്തിൻ്റെ മുപ്പത് ശതമാനത്തിലധികം സീസർ അടക്കി ഭരിച്ചിരുന്നു. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് മാലി സാമ്രാജ്യത്തിൻ്റെ തലവനായിരുന്ന കെയ്ത്ത വംശത്തിൽ നിന്നുള്ള ചക്രവർത്തി മൂസയുടെ സ്ഥാനം. വിവരിക്കാനാവാത്തത്ര സമ്പത്തും സന്നാഹങ്ങളും ഉണ്ടായിരുന്ന ചക്രവർത്തി എന്നു മാത്രമാണ് മൻസ മൂസയുടെ സമ്പത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ ഏകോപിപ്പിക്കുന്നത്. മിഷിഗൺ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ റുഡോൾഫ് ഫെയർ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് പരമാവധി സ്വരുക്കുകൂട്ടാൻ കഴിയുന്ന സ്വർണത്തിൻ്റെ കണക്കൊന്ന് സങ്കല്പിക്കുക. ആ സങ്കല്പ മൂല്യത്തിൻ്റെ ഇരട്ടിയാകും മൂസയുടെ അധീനതയിലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ മൂല്യം. ചരിത്രകാരന്മാർക്ക് മൻസ മൂസയുടെ ബഹുലമായ സമ്പത്തിനെക്കുറിച്ച് വിവരിക്കാൻ മാത്രം കെൽപ്പുള്ള വാക്കുകൾ കണ്ടെത്താനായിട്ടില്ല.
എന്നാൽ this is the richest man anyone has ever seen on earth, that is the point എന്നാണ് അദ്ദേഹം പറയുന്നത്. ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന സാമ്രാജ്യമായിരുന്നു മാലി. നൈജർ നദിയുടെ വടക്കുഭാഗത്തായി മന്ദിക് സാമ്രാജ്യമെന്നാണ് ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഘാന, വഗിദു എന്നീ പേരുകളിൽ ഈ സാമ്രാജ്യം വികസിച്ചു വന്നു. ഇന്നത്തെ Mali, Guinea, Senegal, Mauritania, Gambia എന്നീ രാജ്യങ്ങളൊക്കെ ഈ പഴയ മാലി സാമ്രാജ്യത്തിൻ്റെ ഭൂവിഭാഗത്താണുള്ളത്. സുഞ്ചാത കെയ്ത ആയിരുന്നു മാലി സാമ്രാജ്യത്തിൻ്റെ ആദ്യ ചക്രവർത്തി. മൻസ മൂസ ഒൻപതാമത്തെ ചക്രവർത്തിയാണ്. മൻസ എന്നാൽ ചക്രവർത്തി എന്നാണ് അർത്ഥം. മാതാവിൻ്റെ കാങ്കു എന്ന പേര് ചേർത്ത് കാങ്കു മൂസ എന്നും ആഫ്രിക്കയുടെ വാമൊഴി ചരിത്രത്തിൽ പലയിടങ്ങളിലും മൂസ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ സാധാരണയായി പിതാവിൻ്റെ പേര് ചേർത്തി നമ്മൾ അറിയപ്പെടുന്നത് പോലെ അവിടെ മാതാവിൻ്റെ പേര് ചേർത്തി പറയുന്നത് അവർക്ക് വലിയ അഭിമാനമായിരുന്നത്രേ. മൻസ മൂസയുടെ കാലത്ത് സാമ്രാജ്യം അതിൻ്റെ സർവ്വപ്രതാപത്തിലേറി. പ്രധാനമായും ഉപ്പുകല്ലുകളും സ്വർണവുമായിരുന്നു മൻസ മൂസയുടെ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യത്തിൻ്റെ രഹസ്യം. മാലിയുടെ വടക്കുഭാഗത്ത് പരന്നു കിടക്കുന്ന തഗാസയിലെ ഉപ്പുപാടങ്ങളിൽ നിന്ന് ഉപ്പ് വലിയ കട്ടകളാക്കി മുറിച്ചാണ് കയറ്റുമതി ചെയ്തിരുന്നത്. തഗാസയിലെ ഉപ്പുപാടങ്ങൾക്ക് ചുറ്റും മൈലുകളോളം പൊതുവെ ജനവാസമില്ല. വാസയോഗ്യമല്ലാത്ത പരിസ്ഥിതി സാഹചര്യങ്ങളായിരുന്നു അതിന് കാരണം. വിഖ്യാത യാത്രികനായ ഇബ്നു ബത്തൂത്ത തഗാസയിലെ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. മരങ്ങളോ പുൽനാമ്പുകളോ പോലുമില്ലാത്തൊരു പരപ്പ്, കുടിക്കാൻ ശുദ്ധമായ വെള്ളമോ പ്രത്യേകതരം ഈച്ചകൾ ആർക്കാത്ത വൃത്തിയുള്ള ഇടമോ ഉണ്ടായിരുന്നില്ല അവിടെ. എന്നാൽ ഉപ്പുഖനികളിൽ ജോലി ചെയ്യുന്ന മുസാഫ ഗോത്രവർഗം മാത്രം അതിശയകരമാം വിധം അവിടെ അതിജീവിച്ചു പോന്നു. അവരുടെ പാർപ്പിടങ്ങളുടെ ചുവരുകൾ പോലും ഉപ്പുകൊണ്ടുള്ളതായിരുന്നു എന്നാണ് അദ്ദേഹം എഴുതുന്നത്. തഗാസയിൽ നിന്നും ഓലാത്തയിലേക്ക് ഉപ്പുകല്ലുകൾ എത്തിച്ച് അവിടെ നിന്നാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇത് കയറ്റുമതി ചെയ്തിരുന്നത്. വലിയ കച്ചവടമായിരുന്നു ഇതിൻ്റെ പിന്നിൽ നടന്നിരുന്നത്. മാലിയുടെ ദക്ഷിണ ഭാഗത്തുള്ള ബാമുഖ്, ബുറെ പ്രവിശ്യകളിൽ നിന്ന് വൻതോതിലുള്ള സ്വർണ്ണഖനനമുണ്ടായിരുന്നു. മറ്റേത് സാമ്രാജ്യത്തിനും അവകാശപ്പെടാനാവുന്നതിലും അപ്പുറമായിരുന്നു മാലിയുടെ സ്വർണ്ണശേഖരം. ഇതുകൂടാതെ ആനക്കൊമ്പ്, സുഗന്ധവ്യഞ്ജനങ്ങൾ, പട്ട്, സെറാമിക് തുടങ്ങിയ ഒരുപാട് ഉൽപ്പന്നങ്ങൾ മാലിയുടെ വിപണിയിലുണ്ടായിരുന്നു. വൻതോതിലുള്ള അടിമ വ്യാപാരവും മാലിയെ ലോക വാണിജ്യ ഭൂപടത്തിൽ അടയാളപ്പെടുത്തി. മൻസ മൂസയുടെ ഭരണകാലത്ത് മാലി സാമ്രാജ്യത്തിന് കീഴിൽ വികസിച്ചു വന്ന തിംബുക്തു, ഗാവോ, ഔലാത്ത തുടങ്ങിയ നഗരങ്ങളുടെ പേരും പെരുമയും ലോകമെമ്പാടും വൈകാതെ തന്നെ പ്രചരിച്ചു. ഇതോടെ യൂറോപ്പിലെ വിഖ്യാതമായ വെനീസ്, ഗ്രാനഡ, ഗനോവ തുടങ്ങിയ നഗരങ്ങളിൽ നിന്നുള്ള വ്യാപാരികളും വ്യാപാര ശൃംഖലകളും മാലിയിലെ നഗരങ്ങളെ അവരുടെ ട്രേഡ് റൂട്ടിൻ്റെ ഭാഗമാക്കിയെന്നാണ് ചരിത്രം. വാണിജ്യത്തിൽ മാത്രമല്ല, വിജ്ഞാനത്തിലും മൻസ മൂസ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. കൈറോ, അന്തലൂസിയ തുടങ്ങിയവിടങ്ങളിൽ നിന്നെല്ലാം പണ്ഡിതരും കവികളും ശാസ്ത്രജ്ഞരും തിംബുക്തുവിലേക്കും ഗാവോയിലേക്കും ഒഴുകി.
തിംബുക്തു കേന്ദ്രമായി വലിയ ഇസ്ലാമിക പരമ്പരാഗത ജ്ഞാന കേന്ദ്രം രൂപപ്പെടുന്നത് മൻസാ മൂസയുടെ കാർമ്മികത്വത്തിലായിരുന്നു. ചക്രവർത്തിയുടെ ഹജ്ജ് തീർത്ഥാടനം ആഫ്രിക്കയുടെ മുഴുവൻ ധൈഷണിക സാഹചര്യം പുരോഗതി പ്രാപിക്കുന്നതിന് നിമിത്തമായി എന്നതാണ് സത്യം. തിംബുക്തുവും ഗാവോയുമൊക്കെ ഈ യാത്രയുടെ പരിണിതിയാണ് എന്ന് ചരിത്രം പറയുന്നു. മക്കയിലേക്കുള്ള യാത്രാമധ്യേ ഈജിപ്തിലെ കൈറോയുടെ പ്രാന്തങ്ങളിൽ ഗിസ പിരമിഡിന് ചാരെ മൂന്ന് ദിവസം മൻസാ മൂസയുടെ തീർത്ഥാടന സംഘം തമ്പടിക്കുന്നുണ്ട്. മംലൂക്ക് സുൽത്താനായിരുന്ന സുൽത്താൻ നസീർ ബിൻ മുഹമ്മദിനെ അവിടെ വെച്ചാണ് മൂസ കണ്ടുമുട്ടുന്നത്. തൻ്റെ കൊട്ടാരത്തിലെത്തിയ മൻസാ മൂസ തനിക്ക് മുന്നിൽ താണു വണങ്ങുമെന്ന് അൽ നസീർ കണക്കുകൂട്ടി. പക്ഷേ മാലിയുടെ ചക്രവർത്തി അതിന് കൂട്ടാക്കിയില്ല. സൃഷ്ടാവിന് മുന്നിലല്ലാതെ മറ്റാർക്കു മുന്നിലും താൻ വണങ്ങില്ലെന്ന് മൻസ മൂസ പ്രഖ്യാപിച്ചു. സുൽത്താൻ്റെ ദർബാറിലുണ്ടായിരുന്ന എല്ലാവരും അസ്വസ്ഥരായി. പക്ഷേ മൻസയും സുൽത്താനും പരസ്പരം ബഹുമാനം കണ്ടെത്തി സുഹൃത്തുക്കളായി മാറി. ശേഷം കൈറോ നഗരത്തിലേക്ക് പ്രവേശിച്ച തീർത്ഥാടക സംഘം അവിടെ കുറച്ചു കാലം കഴിച്ചുകൂട്ടിയിരുന്നു. കൈറോയിലെ വിജ്ഞാന കേന്ദ്രങ്ങൾ മൻസാ മൂസയെ വളരെയധികം ആകർഷിച്ചു. ഈജിപ്തിലെ മൂസയുടെ താമസക്കാലം അവിടുത്തെ സമ്പദ്ഘടനയെ പിടിച്ചുലച്ചു എന്നതാണ് രസകരവും അതിശയകരവുമായ ഒരു ചരിത്ര വസ്തുത. വലിയ ഉദാരമതിയും വിശാല മനസ്സിനുടമയുമായിരുന്നു മൻസാ മൂസ. കൈറോയിൽ താൻ കണ്ടുമുട്ടിയ അശരണർക്കും പാവങ്ങൾക്കും സ്വർണം കൊടുത്താണ് അദ്ദേഹം സഹായം ഉറപ്പുവരുത്തിയത്. കൂടാതെ സഹവാസത്തിലായ പണ്ഡിതരെയും സാഹിത്യകാരന്മാരെയും അതുപോലെ വില പിടിച്ച സമ്മാനങ്ങൾ കൊണ്ടും സ്വർണ്ണ പതക്കങ്ങൾ കൊണ്ടും ആദരിച്ചു പോന്നു. ഒടുവിൽ മൻസയുടെ സ്വർണ്ണ വിതരണം ഈജിപ്തിൽ വലിയ വിലപ്പെരുപ്പമുണ്ടാക്കിയെന്നാണ് ചരിത്രം പറയുന്നത്. ഹജ്ജ് യാത്രയിൽ ഉടനീളം ഇത് തുടർന്നു. വലിയ വില നൽകിയാണ് പലപ്പോഴും ചെന്നിടങ്ങളിൽ നിന്നെല്ലാം സോവനീറുകൾ വാങ്ങിക്കൂട്ടിയത്. മദീനയിലും മക്കയിലും അളവില്ലാത്ത സംഭാവനകൾ നൽകി. ഒടുവിൽ മടങ്ങിയുള്ള വരവിനിടയിൽ പണവും മറ്റു കരുതിവെപ്പുകളും തീർന്നുപോയി എന്നാണ് പറയുന്നത്. മടക്കയാത്രയിൽ സൂയസിലേക്ക് എത്തുമ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന പലരും വ്യാധി പിടിച്ചും പട്ടിണിയിൽ പരവശപ്പെട്ടും മരിച്ചു വീണു. ലോകത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ ഒരു വേള ഏറ്റവും ദുർബലനും നിസ്സഹായനുമായ അവസ്ഥയിലായി തീർന്നു. ഒടുവിൽ ഈജിപ്തിലെ ചില കച്ചവടക്കാരിൽ നിന്ന് പണം കടം വാങ്ങിയാണ് മൻസ മാലിയിൽ തിരിച്ചെത്തുന്നത്. ഹജ്ജ് യാത്രക്കിടെ കൈറോയിൽ വെച്ച് മൻസ മൂസ അടുത്തിടപഴകിയ മംലൂക്ക് ഗവർണറായിരുന്ന ആമിർ ഹാജിബ് കൈറോയിലെ വലിയ പണ്ഡിതന്മാരെ മാലിയുടെ ചക്രവർത്തിക്ക് പരിചയപ്പെടുത്തി. അവരിൽ നിന്നാണ് തിംബുക്തുവിലെ ജിങ്കാർബേർ മസ്ജിദും സംഗോർ മദ്രസയും പണി കഴിപ്പിക്കാൻ മൻസ മൂസ പ്രചോദനം കണ്ടെത്തിയത്. മാലിയുടെ സമ്പന്നമായ സാഹചര്യത്തെക്കുറിച്ചും മൻസ മൂസയെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കിയ ആമിർ ഹാജിബ് താൻ അറിഞ്ഞ വിവരങ്ങൾ അക്കാലത്ത് വലിയ ചരിത്രകാരനും പണ്ഡിതനുമായിരുന്ന അൽ ഉമരിയുമായി പങ്കുവച്ചു. ഈ വിവരങ്ങളും വിവരണങ്ങളുമാണ് പിന്നീട് മൻസാ മൂസയെക്കുറിച്ച് ലോകമറിയാൻ നിദാനമായി തീർന്നത്. തിംബുക്തുവിലെ ജിൻഗാർബേർ മസ്ജിദ് മാലിയൻ വാസ്തുശില്പകലയുടെ മകുടോദാഹരണമാണ്. മണ്ണും സസ്യങ്ങളുടെ നാരുകളും മരങ്ങളും ഉപയോഗിച്ചാണ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഈ പള്ളി പണി കഴിപ്പിക്കുന്നത്.
അന്തലൂസി പണ്ഡിതനായിരുന്ന അബു ഇസ്ഹാഖ് അൽ സഹീലിയാണ് പള്ളിയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചതെന്ന് കരുതപ്പെടുന്നു. പന്ത്രണ്ടായിരം മിസ്കാൽ സ്വർണമാണ് ഇതിന് ഉപഹാരമായി സഹീലിക്ക് മൻസ മൂസ നൽകിയതെന്ന് ഇബ്നു ഖൽദൂൻ രേഖപ്പെടുത്തുന്നത് കാണാം. അതേസമയം അന്തലൂസി വാസ്തുശില്പയിൽ നിന്ന് വ്യത്യസ്തമായി ആഫ്രിക്കൻ കാലാവസ്ഥക്കും ഭൂപ്രകൃതിക്കും അനുയോജ്യമായ രീതിയിലാണ് ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ യുനെസ്കോ ജിൻഗാർബേർ മസ്ജിദിനെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അൻസാർ ദീൻ എന്ന തീവ്ര സലഫി ഭീകരവാദ സംഘടന തിംബുക്തുവിലെ മസാറുകളും സൂഫി മക്ബറകളും ആക്രമിച്ചു. മധ്യകാല ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രൗഢമായ നഗരങ്ങളിലൊന്നായ തിംബുക്തുവിലെ പതിനാറ് പ്രധാന മസാറുകളിൽ ഏഴെണ്ണവും അവർ തകർത്തു കളഞ്ഞു. തകർക്കപ്പെട്ട സൂഫി മസാറുകളിൽ രണ്ടെണ്ണം ജിങ്കാർബേർ മസ്ജിദിലുള്ളവയായിരുന്നു. തിംബുക്തുവിൽ വിഖ്യാതമായ മറ്റൊരു വിജ്ഞാന കേന്ദ്രം കൂടിയുണ്ടായിരുന്നു. സങ്കോറ മദ്രസ എന്നറിയപ്പെടുന്ന പള്ളിയും പഠനകേന്ദ്രവും ചേർന്ന സമുച്ചയമായിരുന്നു അത്. സങ്കോറ മൻസാമൂസയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും അതിന് മേൽനോട്ടം വഹിച്ചത് അഗ്ലാൽ ഗോത്രത്തിലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സാത്വിക വനിതയായിരുന്നു. മാലി സാമ്രാജ്യവും പിറകെ വന്ന സാങ്കോയി സാമ്രാജ്യവും സങ്കോറയുടെ പരിപാലനത്തിൽ വലിയ ശ്രദ്ധ കൊടുത്തു വന്നു. വടക്കേ ആഫ്രിക്കയിൽ നിന്നുള്ള ബർബറുകളും മധ്യ പൗരസ്ത്യേഷ്യയിൽ നിന്നുള്ള അറബികളും താമസിച്ചിരുന്ന നഗരത്തിൻ്റെ പേരിൽ തന്നെയാണ് ഈ മസ്ജിദ് അറിയപ്പെട്ടത്. സിറിയ, ഈജിപ്ത്, മൊറോക്കോ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതരും സൂഫികളും സങ്കോറയിലെത്തി. താരീഖ് അൽ ഫത്താഷിൽ പറയുന്നത് പ്രകാരം വിഖ്യാതമായ സങ്കോറ സർവകലാശാലയിൽ വിജ്ഞാനം തേടിയെത്തിയിരുന്ന കാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ പ്രധാന പഠന കേന്ദ്രമായിരുന്നു ഇതെന്നാണ്. ജിങ്കാർബേർ പള്ളിയോട് സാമ്യമുള്ള വാസ്തുശില്പ മാതൃകയാണ് സങ്കോറ മസ്ജിദിൻ്റെയും. ശൈത്യത്തിലും വേനലിലും നിസ്കരിക്കാൻ വെവ്വേറെ ക്രമീകരണങ്ങളുണ്ടായിരുന്നു. പ്രത്യേക ഭംഗിയുള്ള മണ്ണുകൊണ്ടുള്ള മിനാരം രണ്ട് മസ്ജിദുകളുടെയും അലങ്കാരവും അതിശയകരമായ നിർമ്മിതിയുടെ ഉദാഹരണവുമാണ്. സംഗോയ് സുൽത്താനായിരുന്ന അസ്കിയ മുഹമ്മദിന് കീഴിൽ പ്രതാപത്തിൻ്റെ കൊടുമുടിയിലെത്തിയ സങ്കോറ തിംബുക്തുവിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായി മാറി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ സങ്കോറ സന്ദർശിച്ച ലിയോ ആഫ്രിക്കനസ് എന്ന അന്തലൂസിയൻ ഗവേഷകൻ ഇങ്ങനെ എഴുതി: അസാമാന്യ വലുപ്പമുള്ള പുസ്തകച്ചന്തകൾ ഇവിടെ കാണപ്പെട്ടു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതരും ഗവേഷകരും പല ഭാഷകളിൽ തയ്യാറാക്കിയ കയ്യെഴുത്തു പ്രതികൾ മറ്റേത് ഉൽപ്പന്നത്തെക്കാളും മൂല്യത്തിൽ ഇവിടെ വിറ്റുപോകുന്നു. മതപണ്ഡിതർ, ഗവേഷകർ, പര്യവേഷകർ, ഭിഷഗ്വരർ തുടങ്ങി അനേകം ആളുകളെ ഭരണാധികാരി ഇവിടെ സർവ്വ സൗകര്യങ്ങളോടും കൂടി പാർപ്പിച്ചിരിക്കുന്നു. ആയിരത്തി അറുന്നൂറിലധികം കയ്യെഴുത്തു പ്രതികൾ സൂക്ഷിച്ചിരുന്ന സ്വകാര്യ ലൈബ്രറികൾ സങ്കോറയിലെ ചില പണ്ഡിതന്മാർക്കുണ്ടായിരുന്നത്രേ. പക്ഷേ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മൊറോക്കോയിലെ സാദി സുൽത്താൻ അഹമ്മദ് അൽ മൻസൂറിയുടെ ആക്രമണത്തിൽ സങ്കോറ വീണു. ഇവിടെയുണ്ടായിരുന്ന പണ്ഡിതരിൽ പലരെയും അവരുടെ ഗ്രന്ഥങ്ങളടക്കം തടവിൽ പിടിച്ച് മൊറോക്കോയിലേക്ക് കൊണ്ടുപോയി. തിംബുക്തുവിൽ രചിക്കപ്പെട്ട പല ഗ്രന്ഥങ്ങളും മൊറോക്കോയിൽ നിന്നാണ് പിന്നീട് ലോക ഖ്യാതി നേടുന്നത്. പോകെ പോകെ പടിഞ്ഞാറൻ ആഫ്രിക്കയുടെ പ്രതാപം മങ്ങി. വടക്കേ ആഫ്രിക്കയിൽ ഉയർന്നു വന്ന നാഗരികതകളിലേക്ക് ലോകം ശ്രദ്ധ തിരിച്ചു. വിവിധ ഗോത്രങ്ങളും വിഭാഗങ്ങളും തമ്മിൽ തുടർച്ചയായ അധികാരത്തർക്കങ്ങൾ ഉടലെടുക്കുകയും മാലി സാമ്രാജ്യത്തിനും സോങ്കായ് സാമ്രാജ്യത്തിനും ശേഷം വന്ന ഭരണവ്യവസ്ഥകൾ ദുർബലപ്പെടുകയും ചെയ്തു.
ആഫ്രിക്കയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതിയ മാലി സാമ്രാജ്യത്തിന്റെ സുവർണകാലമായി അറിയപ്പെടുന്നത് ഹാജി മൻസ മൂസയുടെ കാലത്താണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിമിതമാണ്. തുനീഷ്യൻ ചരിത്രകാരനായിരുന്ന ഇബ്നു ഖൽദൂൻ, മൊറോക്കൻ യാത്രികനായിരുന്ന ഇബ്നു ബത്തൂത്ത, അന്തലൂസിയൻ പര്യവേഷകനായ ലിയോ ആഫ്രിക്കനസ്, സിറിയൻ പണ്ഡിതനായിരുന്ന ഷിഹാബുദ്ദീൻ അല്ലുമരി, ഈജിപ്ഷ്യൻ ചരിത്രകാരനായിരുന്ന സൈഫുദ്ദീൻ അൽ ദവാദാരി തുടങ്ങിയവരുടെ വിവരങ്ങളിൽ നിന്നാണ് മൻസ മൂസയെക്കുറിച്ച് ലോകം കുറച്ചെങ്കിലും അറിഞ്ഞത്. മാന്നേ വാമൊഴി ചരിത്രത്തിൽ മറ്റു ചക്രവർത്തിമാർക്ക് ലഭിച്ച പരിഗണന മാലി സാമ്രാജ്യത്തിന്റെ ഏറ്റവും ധനികനായിരുന്ന ശക്തനായിരുന്ന മാലിയെ ലോക ഭൂപടത്തിൽ പരിചയപ്പെടുത്തിയ മൻസ മൂസക്ക് ലഭിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാവുമെന്ന് ചരിത്രകാരന്മാർ അതിശയിക്കുന്നുണ്ട്. ചില മാന്തേ വാമൊഴികളിൽ മാലിയുടെ സമ്പത്ത് കയ്യും കണക്കുമില്ലാതെ ചെലവഴിച്ച് നഷ്ടപ്പെടുത്തിയ പിടിപ്പുകെട്ട രാജാവാണ് മൂസ. ലോകത്തെ മാലിയിലേക്ക് ക്ഷണിക്കുക വഴി തങ്ങളുടെ പാരമ്പര്യത്തെ അപകടപ്പെടുത്തുകയാണ് മൻസ ചെയ്തതെന്ന് ചില ഗോത്ര വാമൊഴി കഥകൾ വിമർശിക്കുന്നത് കാണാം. അപ്പോഴും മറ്റു ചില മാന്നേ വാമൊഴികളിൽ മൂസ അവരുടെ ഫജീഗിയാണ്, പ്രതീക്ഷയുടെ പിതാവ് എന്നാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം. ദീർഘവും ദുർഘടവുമായ ഹജ്ജ് യാത്രയിലൂടെ വിശ്വാസത്തെയും അതിന്റെ വെളിച്ചത്തെയും തങ്ങളുടെ ഭൂമികയിലേക്ക് കൊണ്ടുവന്ന രക്ഷകനാണ് അവരുടെ ഫജീഗി. ഇബ്നു ഖൽദൂൻ അൽഹാജ് മൻസ മൂസയെക്കുറിച്ച് ഇങ്ങനെ എഴുതി: മാന്യനായ മനുഷ്യനും നീതിമാനായ ഭരണാധികാരിയുമായിരുന്നു മൻസ മൂസ.